ഗോൾഡൻ സാരിയിൽ സാമുദ്രിക പട്ട് കളക്ഷനാണ്. അതും ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ് വന്നേക്കുന്നത് കേട്ടോ. ബിലോ 10,000, വെറും ബിലോ 10,000-ന്റെ താഴോട്ടാണ്. അവിടെ നിന്ന് പിന്നെയും ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ സാരിയും കാണിച്ചു തരാം, ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടുള്ള റേറ്റും പറഞ്ഞുതരാം. വീഡിയോ ഫുള്ളും കാണാം. ഫൈൻ ക്വാളിറ്റിയിൽ ടിഷ്യൂവിൽ ഭയങ്കര ഒരു ഗ്ലേസിങ് എഫക്റ്റ് ആയിട്ടാണ് ഒരു ടിഷ്യൂ saree ബ്രൈഡൽ സാമുദ്രിക bridal saree ഇറക്കിയേക്കുന്നത്. ബോഡീസ് എല്ലാം ചെറിയ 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 ഡിസൈൻസ് ആണ് വരുന്നത്. മൈന്യൂട്ട് ക്യൂട്ട് ക്യൂട്ട് ഡിസൈൻസ് ആണ് എല്ലാത്തിലും കൊടുത്തേക്കുന്നത്. അതല്ലാണ്ട് നമുക്ക് ബോർഡർ നമുക്ക് വരുന്ന രണ്ട് ടു ടൈപ്സ് ഓഫ് ബോർഡറാണ്. ഒന്ന് ബിഗ് ബോർഡറും മറ്റേ സൈഡ് ചെറിയ ബോർഡറാണ്. അത് കാരണം നമുക്ക് ബ്ലൗസിലും അതേപോലെ one side big one side ചെറുതുണ്ടാവും. നമുക്ക് എങ്ങനെ വേണമെങ്കിലും ബ്ലൗസ് കയ്യിൽ ബോർഡർ വയ്ക്കാം, അല്ലെങ്കിൽ ചെറിയ ബോർഡറും വെക്കാം. വലുതല്ലെങ്കിൽ ചെറുത് ഏത് വേണമെങ്കിലും നമുക്ക് വെക്കാനുള്ള രീതിയിലാണ് നമ്മൾ ഈ ചെറുതും വലുതും കൊടുത്ത് ചെയ്തേക്കുന്നത് കേട്ടോ. ഇത് റേറ്റ് വരുന്നത് 9500 ആണ്. ഡിസ്കൗണ്ട് ഒക്കെ കഴിഞ്ഞിട്ട് വരുമ്പോൾ നമുക്ക് ബിലോ 6000 വരുന്നു കേട്ടോ. 6000-ന് താഴെ വരുന്ന റേറ്റ് ആണിത്. അധികം നമുക്കിതിൽ വെയിറ്റ് ഇല്ലാണ്ട് വെയിറ്റ്ലെസ്സും ആണ്. നമുക്കൊരു ബ്രൈഡ് കാഞ്ചീപുരം സാമുദ്രിക പട്ടുസാരിയുടെ അതേ ഒരു ഇതിൽ നമ്മൾ ഉണ്ടാക്കി എടുത്തേക്കുന്നതാണ്. അപ്പോൾ സൂപ്പർ ആയിരിക്കും വീഡിയോ. നമ്മൾ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. നമ്മളിതിൽ 3 കളർ കോമ്പിനേഷൻ കേട്ടോ ഈ സാരിയിൽ എടുത്തേക്കുന്നത്. ഈ സാമുദ്രികയുടെ മെയിൻ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മുന്താണി റെഡ് കളറിലാണ് വരുന്നത്, പല്ലു റെഡ് കളറിൽ വരും. ആൻഡ് ബോർഡർ നമുക്കിതാ ഈ കളറിൽ ബോർഡർ വരും. ആൻഡ് പിന്നെ ബ്ലൗസ് നമുക്ക് ആസ് യൂഷ്വൽ റെഡ് തന്നെ വരുന്നുണ്ട്. Body golden colour. അപ്പോൾ 3 കളർ കോമ്പിനേഷൻ സാമുദ്രിക സാരിയാണ് ഇറക്കിയേക്കുന്നത്. സൂപ്പറായിട്ട് ഭയങ്കര ഡിമാൻഡായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
கண்கள் கண்ட நேரத்தில் எல்லாமே ஐயையோ.
ഇതിന്റെ പ്രൈസ് ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. 9000 സംതിങ് വരുന്നത് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വരുമ്പോൾ ബിലോ 6000 വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വെബ്സൈറ്റിലും അവൈലബിൾ ആക്കുന്നുണ്ട്. ഡയറക്റ്റ് അവിടെ നിന്ന് നിങ്ങൾക്ക് മേടിക്കാൻ പറ്റും. അല്ല നമുക്ക് വീഡിയോ കോൾ കാണണമെങ്കിൽ ഡയറക്റ്റ് ഒന്ന് വിളിച്ചാൽ മതി, എല്ലാ ഡീറ്റെയിൽസും കാണിച്ചു തരാം. പിന്നെ ഇതിന്റെ വേറെ കളേഴ്സ് കാണിച്ചു തരാം കേട്ടോ. നോക്കിയേ, ഇത് ബോഡി വരുന്നുണ്ട്. bridal saree ആയത് കാരണം എല്ലാം ഓപ്പൺ ചെയ്യുന്നില്ല, ജസ്റ്റ് കാണിച്ചു തരാം. ഇത് ബോഡി വരുന്നുണ്ട്. അതിലും കുഞ്ഞു കുഞ്ഞു നല്ല ഭംഗിയുള്ള ഡിസൈൻസ് ആണ് വരുന്നത്. ഇത് ബോർഡറിൽ നമുക്ക് ഇതാ ഈ ഒരു മജന്ത ഈ കളർ വൈൻ കളറാണ് കൊടുത്തേക്കുന്നത് കേട്ടോ.
ஐயையோ. இமையங்கெங்கும் உன்
ഇതിൽ തന്നെ വേറൊരു സ്പെഷ്യൽ ഐറ്റംസ് വന്നിട്ടുണ്ട് കേട്ടോ. Silver with red and maroon. അത് സൂപ്പറാണ്, അത് കാണിച്ചു തരാം. ഇതാ സിൽവർ വിത്ത് റെഡ്, ഇതേപോലെ തന്നെ സെയിം സിൽവർ വിത്ത് മെറൂൺ, രണ്ട് കളേഴ്സിൽ ഇത് ഇറങ്ങിയിട്ടുണ്ട്. ബോഡി കംപ്ലീറ്റ് ഇതിൽ പ്ലെയിൻ ആയിട്ട് വരുന്നത്. ബോഡി നമ്മൾ കേരള ട്രഡീഷണൽ ട്രെൻഡിങ്ങിൽ പോയൊരു സാധനമാണ്. ബോഡി കംപ്ലീറ്റും പ്ലെയിൻ ആണ്. റിച്ച് പല്ല് വരും. ബോർഡർ രണ്ട് സൈഡും ഒരേ ബോർഡറാണ് വരുന്നത് കേട്ടോ. 5 ഇഞ്ച് ബോർഡർ രണ്ട് സൈഡ് വരുന്നുണ്ട്. നമുക്ക് സെയിം സാമുദ്രിക അതേ കോൺസെപ്റ്റാണ് ഇതിൽ വന്നത്. സാമുദ്രിക സാരിയാണ്. ഇതിന്റെ ഓപ്പൺ ചെയ്യുന്ന അവരെ ഇതിന്റെ പല്ലു ഞാൻ കാണിച്ചു തരാം കേട്ടോ.
காலையில் தொடும்போது ஐயோ, மாலையில் தொடும்போது ஐயோ, ராத்திரி நடு ராத்திரி தொட்டால் ஐயோ.
ഇതിന്റെ ബോർഡറാണ് മെയിൻ ഹൈലൈറ്റ്. കാരണം ബോഡി കംപ്ലീറ്റ് പ്ലെയിൻ ആണ്. ബോർഡർ നമുക്കൊരു റിച്ച് കോൺട്രാസ്റ്റ് ആയിട്ട് ബോർഡർ വരുമ്പോൾ അടിപൊളിയായിരിക്കും. ബ്രൈഡ് ആയാലും ശരി, നമുക്ക് ബ്രൈഡിനൊപ്പമുള്ള ബ്രൈഡ് മെയ്റ്റ്സ് ആയാലും ശരി, സൂപ്പർ ആയിരിക്കും. റേറ്റ് നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. അതേപോലെ തന്നെ ബിലോ 6000 വരുന്ന സാരീസ് തന്നെയാണ് കേട്ടത്.
இமயங்கெங்கும் உன் பிம்பம் கண் மூடவில்லை ஐயோ.